Boche Gold and Diamonds. Buy now, pay later.
Shoranur ചുടുവാലത്തൂരിൽ Maithri Nagar resident association പുതുവത്സരാഘോഷവും കുടുംബസംഗമവും Indian Air Force flight lieutenant doctor Mithila George ഉദ്ഘാടനം ചെയ്തു.
ഈ കുറഞ്ഞ കാലയളവിൽ സൈന്യത്തിൽ ലഭിച്ച, അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ചില ഗുണങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്ന് കൃത്യനിഷ്ഠയാണ്. സൈന്യത്തിൽ സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
പ്രസിഡന്റ് എ ടി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ കെ വിനോദ്, എ പ്രദീപ്, മുൻ കൗൺസിലർ കെ എം ലത, സിനിമാ സീരിയൽ സംവിധായകൻ മനോജ് ഗണേഷ്, സെക്രട്ടറി വി ആർ സതീഷ്, ഫാദർ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ കെ വിനോദ്, എ പ്രദീപ്, മുൻ കൗൺസിലർ കെ എം ലത എന്നിവരെ ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
ദ്വിരേ പാപകേശം ജഗദ്ബിംബലേശം ഹൃദാകാശദേശം സദാ ദിവ്യദേഹം വിമുക്താഖിലേഹം സുവൈകുണ്ഠഗേഹം ഭജേഹം ഭജേഹം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.